തൃശ്ശൂരിൽ തീയറ്റർ നടത്തിപ്പുകാരനും ഡ്രൈവർക്കും വെട്ടേറ്റ സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. ക്വട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണ് പിടിയിലായതെന്നാണ് സൂചന. പിടിയിലായ ആളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, തീയറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും വെട്ടിയ സംഭവത്തിലാണ് ഇപ്പോൾ ഒരാൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ തുടരുകയാണോ? വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ചോദ്യം ചെയ്യൽ തുടരുകയാണ്. മൂന്നംഗ സംഘത്തിലെ ഒരാളാണ് കസ്റ്റഡിയിലായിട്ടുള്ളതെന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നും പുറത്തുവിടുന്നില്ല. അതീവ രഹസ്യമായിട്ടാണ് ചോദ്യം ചെയ്യുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ആള് ആണെന്നുള്ളൊരു വ്യക്തത പോലീസിന് കൂടി വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. നിലവിൽ ഈ സംഭവം നടന്നിട്ടുള്ളത് Mulankunnathukavu medical college police station പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജ് പോലീസും അതുപോലെ തന്നെ സിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സാഗോക്ക് സംഘവുമാണ് ഈ കേസ് അന്വേഷിക്കുന്ന. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കുന്നത്. അതിനിടെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. എന്തായാലും അന്വേഷണ സംഘം ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും ചോദ്യം ചെയ്തു വരികയാണ്. മൂന്നംഗ സംഘമാണ് ഇന്നലെ രാത്രി 10 മണിയോടെ തൃശ്ശൂരിലെ രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരനായിട്ടുള്ള സുനിലിനെയും അദ്ദേഹത്തിന്റെ ഡ്രൈവർ അജീഷിനെയും വലിയ രീതിയിലുള്ള ആക്രമണത്തിന് മുതിർന്ന് വെട്ടി പരിക്കേൽപ്പിച്ചത്. സുനിലിന് കാലിന്റെ മസിൽസിനും അതുപോലെ തന്നെ ഡ്രൈവർ അജീഷിന് കൈക്കുമാണ് വെട്ടേറ്റത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൊട്ടേഷൻ ആണ് ഇതിന് പിന്നിലുള്ളത്. കൊട്ടേഷൻ സംഘമാണ് ഇവരെ ആക്രമിച്ചിട്ടുള്ളത് എന്നുള്ള വിവരം ഒരു സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഒരാളിപ്പോൾ തൃശൂർ സിറ്റി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഇത് സുനിലിനെ കൊലപ്പെടുത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് അക്രമി സംഘം ഇന്നലെ രാത്രി 10 മണിയോടെ ഇത്തരത്തിലുള്ള അക്രമം അഴിച്ചുവിട്ടത്. സുനിലും ഡ്രൈവറും സുനിലിന്റെ വെളപ്പായിലുള്ള വീടിന്റെ അവിടെ കാറിലേക്ക് എത്തി കാറിൽ നിന്ന് ഇറങ്ങി വീടിന്റെ ഗേറ്റ് തുറക്കുന്നതിനിടെയാണ് പതിയിരുന്ന മൂന്നംഗ സംഘം മാരകായുധങ്ങളുമായി എത്തി ഡ്രൈവറെയും സുനിലിനെയും വെട്ടി പരിക്കേൽപ്പിച്ചത്. ഈ വെട്ടി പരിക്കേൽപ്പിക്കുന്നതിന് കാറിന്റെ ഗ്ലാസ് തകർത്ത ശേഷം ചെറിയ രീതിയിലുള്ള ഗ്യാസ് സ്പ്രേ അടിച്ച് അത് കത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തി. പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. അതിനിടെ സുനിൽ കാലുകൊണ്ട് ഈ സ്പ്രേ തട്ടിക്കളഞ്ഞു. അതിനിടെയാണ് കാലിൽ വെട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിനിടെ ഡ്രൈവർക്ക് കയ്യിലും വെട്ടേറ്റിട്ടുണ്ട്. അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ ഇന്ന് തന്നെ രാവിലെ തന്നെ പുറത്തു വന്നതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സുനിലിന് ആരൊക്കെ ശത്രുക്കളുണ്ട് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ആരാഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ളവരുടെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും അതിനിടെയാണ് ഇപ്പോൾ 3 അംഗ സംഘത്തിലെ ഒരാൾ എന്ന നിലയിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും പോലീസ് പുറത്തുവിടുന്നില്ല. എന്തായാലും വിശദമായി ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളെ ചോദ്യം ചെയ്തു വരികയാണ്. കാർത്തു.
ശരി, വ്യക്തമാണ്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.